മുൻവർഷങ്ങളെ അപേക്ഷിച്ച് അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് മകരജ്യോതി ദർശനത്തിനായി ഇക്കുറി സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. ശബരിമല സന്നിധിയിലെ ഉയർന്ന പ്രദേശങ്ങളൊക്കെ തന്നെ രണ്ട് ദിവസങ്ങളിലായി ഭക്തജനങ്ങൾ കൈയടക്കിയിരുന്നു. തിരക്ക് കണക്കിലെടുത്ത് ഉച്ച മുതൽ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള മലകയറ്റം നിയന്ത്രിച്ചു. വൈകുന്നേരം അഞ്ചു മണിയോടെ ശരംകുത്തിയിലെത്തിയ തിരുവാഭരണ ഘോഷയാത്രയെ ദേവസ്വം ഭാരവാഹികൾ സ്വീകരിച്ചാനയിച്ചു. സന്നിധിയിൽ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് തിരുവാഭരണം ഏറ്റുവാങ്ങി. തുടർന്ന് വിശേഷാൽ ദീപാരാധന. അതേസമയം തന്നെ പൊന്നമ്പലമേട്ടിൽ മൂന്ന് തവണ മകരജ്യോതി തെളിഞ്ഞുകത്തി. ശബരീശ സന്നിധി ശരണമന്ത്രങ്ങളാൽ മുഖരിതമായി. കനത്ത സുരക്ഷാ സംവിധാനങ്ങളാണ് മകരവിളക്കിനോടനുബന്ധിച്ച് ശബരിമലയിൽ ഒരുക്കിയിരുന്നത്. പടിപൂജയടക്കമുള്ള വിശേഷാൽ പൂജകൾ അടുത്ത ദിവസങ്ങളിൽ നടക്കും. ജനുവരി ഇരുപതിനാണ് നടയടയ്ക്കുന്നത്. വിവാദങ്ങളൊഴിഞ്ഞ ഒരു makara vilakku കൂടി കടന്നുപോയിരിക്കുന്നു. ഭക്തലക്ഷങ്ങൾക്ക് ഇനി മലയിറക്കത്തിന്റെ ഊഴം. ശബരിമല സന്നിധാനത്ത് നിന്നും ടീം ഇന്ത്യ വിഷനൊപ്പം രഞ്ജിത്ത് അമ്പാടി, ഇന്ത്യ വിഷൻ.